ഇന്ന് ചെറിയൊരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിന് 1000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആയിരിക്കുവാണ്. ഇനിയൊരു 3000 വാച്ച് അവേഴ്സും കൂടെ കംപ്ലീറ്റ് ആവാനുണ്ട്. അതിനിപ്പം ഈ വർഷം നടക്കുമെന്നൊന്നും എനിക്ക് ഒരുറപ്പുമില്ല കേട്ടോ. എനിക്കറിയില്ല, കാരണം ഞാൻ അത്രയും വലിയ ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബറൊന്നും അല്ല. എന്നാലും എനിക്ക് എന്താ പറയുക, വളരെ കുറച്ച് സബ്സ്ക്രൈബറേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഈ ഒരു വർഷത്തെ മാത്രം സബ്സ്ക്രൈബേഴ്സ് നോക്കുകയാണെങ്കിൽ വെറും 500 സബ്സ്ക്രൈബർ മാത്രമേ ഉള്ളൂ. എൻ്റെ പണ്ടത്തെ സബ്സ്ക്രൈബേഴ്സൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടാവോ ഇല്ലയെന്ന് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്ക് ഈ വർഷം വെറും 500 സംതിങ് സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. എന്നാലും എൻ്റെ ചാനൽ ഒരു 5-6 മാസം എടുത്ത് കാണും. എന്നാൽ പോലും എൻ്റെ ചാനലിൽ 1000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എനിക്ക് ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട് കേട്ടോ. ഇനി ഒരു 3000 വാച്ച് അവേഴ്സും അതുപോലെ ഒരു 500 സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എനിക്ക് സബ്സ്ക്രൈബേഴ്സും കൂടെ ആയാൽ മാത്രമേ എൻ്റെ ചാനലൊന്ന് മോണിറ്റൈസേഷനൊക്കെ ആവുള്ളൂ. അപ്പോൾ ദാ ഞാൻ മോനെ വിളിക്കാൻ പോകുന്ന വഴിക്കാട്ടോ ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തത്. അല്ലാതെ ഞാൻ വീഡിയോസൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ വന്നിട്ട് വേണം, നമ്മുടെ തൊട്ട് വീട്ടിലൊരു ഗണേശ പൂജയുണ്ട് കേട്ടോ. ഗണേശ ചതുർത്ഥിയൊക്കെ കഴിഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ പൂജയാണെന്ന്. അപ്പോൾ മോനെ ഇനിയിപ്പോൾ അങ്ങോട്ട് പെട്ടെന്ന് റെഡിയാക്കി വിടണം. അപ്പോൾ ദാ ഞാൻ അവനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വേണ്ടി വന്നതാട്ടോ. ഇന്ന് ഏട്ടനൊന്നും ഉണ്ടായിരുന്നില്ല, സിസ്റ്റർ ആണെങ്കിലും തിരക്കിലാണ്. സിസ്റ്റർ കർണാടകത്തെ ആട്ടോ. അവരുടെ നാട്ടിലൊക്കെ ഗണേശ ചതുർത്ഥിയൊക്കെ ആഘോഷിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സിസ്റ്റർ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ക്യാമ്പിലുള്ള, അതായത് നമ്മുടെ ഫാമിലീസൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സിസ്റ്ററുടെ വീട്ടിൽ നിന്ന് പൂജയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ പോകാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് അവിടുത്തെ വീഡിയോസ് ഒന്നും എടുത്ത് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു എന്നാൽ പിന്നെ മോനെ വിട്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് വേഗം വിളിക്കാൻ വന്നത്. വേഗമല്ല, ടൈം ആയിട്ടോ, വിളിക്കാൻ വരാനുള്ള ടൈമായി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓട്ടോയിൽ വന്നാണ്. ഏട്ടനാണെങ്കിൽ ഓഫീസ് റിലേറ്റഡ് ആയിട്ട് നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പുറത്തൊക്കെ പോയിരിക്കുവാണ്. ഞാനിതാ നടന്ന് നടന്ന് സിദ്ധുക്കുട്ടൻ്റെ സ്കൂളിൻ്റെ ഏറ്റവും ബാക്കിലെത്തിയിട്ടോ. ഇതിലൂടെയാണ് അവൻ്റെ സ്കൂളിൻ്റെ, അതായത് ക്ലാസ്സിൻ്റെ എൻട്രൻസ്. ഫ്രണ്ടിൽ കൂടി എൻട്രൻസ് ഉണ്ട്, പക്ഷെ അതിൽ കൂടെ ഒന്നും കയറ്റി വിടില്ല കേട്ടോ. അവിടെ പ്രിൻസിപ്പൾ ഇരിക്കുകയാണ്, അതുകൊണ്ട് ഫ്രണ്ടിൽ കൂടെ പോവല്ലേ എന്ന് പറയൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ദാ ബാക്കിൽ കൂടെയാണ് കയറി വരുന്നത്. ഇതിപ്പോൾ മഴയാണെങ്കിലും തണുപ്പാണെങ്കിലും അതൊന്നും നമുക്ക് എന്താ പറയുക, അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അവർ നമ്മളെ എന്താ പറയുക, ഫ്രണ്ടിൽ കൂടെ കയറ്റി വിടില്ല കേട്ടോ. അപ്പോൾ ദാ ഞാൻ മോനെയൊക്കെ വിളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഏത് നേരത്തെ റോട്ടിൽ പോയി നിന്നാലും ടം ടം കിട്ടും കേട്ടോ. ടം ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോറിക്ഷ പോലത്തെ ഒരു വണ്ടിയാണ്, ചെറിയ വണ്ടിയാണ്. എന്ന് വെച്ചാൽ നമുക്ക് 10 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതായത് ഒരു സ്റ്റോപ്പിൽ നിന്ന് അടുത്ത സ്റ്റോപ്പ് വരെ 10 രൂപയേ ഉണ്ടാവുള്ളൂ. നല്ലതാട്ടോ. കാരണം നമുക്ക് ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെറിയ ചെറിയ ടം ടം ഒക്കെ ഉള്ളത് വളരെ എന്താ പറയുക, നല്ലതാണ്. മോൻ തൊട്ട് വീട്ടിൽ പൂജയ്ക്ക് പോയിട്ട് അവർ കഴിക്കാൻ കൊടുത്തത് അതേപോലെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവൻ അവിടെ നിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ കൊണ്ടുവന്ന് തന്നതായിരുന്നു ഈ ഭക്ഷണം. അപ്പോൾ അതാ അതിനകത്ത് റൈസ് ഉണ്ടായിരുന്നു, പൂരി, അതുപോലെ 2 സബ്ജി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഡ്രൈ സബ്ജി ഉണ്ടായിരുന്നു, അതിനൊരു സൂക്ക സബ്ജി എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ പനീറും അതുപോലെ കടലയൊക്കെ ഇട്ടുള്ള ഒരു സബ്ജിയും, പിന്നെ അതിനകത്ത് എന്താ പറയുക കുറച്ച് പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കി വിശേഷങ്ങൾ ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയി കാണുന്നവരെ ബായ്.